നമസ്കാരം. The power of intention എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഡയർ വാലിന്റെ പുസ്തകമാണ്. അദ്ദേഹം ഫാദർ ഓഫ് മോട്ടിവേഷൻ എല്ലാമാണ് അറിയപ്പെടുന്നത്. The power of intention. Intention എന്ന വാക്കിന്റെ അർത്ഥം പൊതുവെ നാം പറയുന്നത് നമ്മുടെ ഉദ്ദേശം എന്നതിനെ കുറിച്ചെല്ലാമാണ്. പക്ഷേ ഈ പുസ്തകത്തിൽ Intention എന്ന് പറയുന്നത് സുപ്രീം പവർ, സുപ്രീം യൂണിവേഴ്സൽ പവറിനെ കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നത്. ഈ പവറുമായി നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ സാധിക്കും, അതുവഴി നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഒരു ഹ്യൂജ് ലീപ്പ്, ഒരു വലിയ കുതിച്ചുചാട്ടം, വലിയ വിജയം കൈവരിക്കുവാൻ സാധിക്കുമെന്നാണ് ഈ പുസ്തകം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ പുസ്തകം വായിച്ചു പോകുമ്പോൾ കുറേയധികം പോയിന്റ്സ് നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ ഈ സമ്മറി പറയുമ്പോൾ ഒരു മൂന്ന് ഭാഗമായിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അതിനകത്തൊരു ഫോർ കാർഡിനൽ വെർച്യൂസ് എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിൾ പറയുന്നുണ്ട്. പിന്നീട് ഫോർ ഫേസസ് ഓഫ് Intention പറയുന്നുണ്ട്. പിന്നീട് ഫോർ സ്റ്റേജസ് ഓഫ് Intention പറയുന്നുണ്ട്. ഈ Intention എന്ന് പറയുന്നത് സുപ്രീം പവർ, സുപ്രീം പവറുമായി നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ സാധിക്കും, ഈ കണക്ഷനിലൂടെ നമുക്ക് എന്ത് നേടുവാൻ സാധിക്കും. കാരണം സുപ്രീം പവർ എന്ന് പറയുന്നത് സുപ്രീം പവറിൽ എല്ലാമുണ്ട്. നാം ആഗ്രഹിക്കുന്നതെല്ലാം തരാൻ ശക്തിയുള്ള ഒരു ഊർജ സോഴ്സ് ആണ് സുപ്രീം പവർ എന്ന് പറയുന്നത്. ആ സോഴ്സുമായി ഒരു കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്താൽ അവിടെ നമുക്ക് വേണ്ടതെല്ലാം ഇങ്ങ് എത്തുമെന്നുള്ളതാണ് ഈ ചിന്ത പറയുന്നത്. The power of intention, ആ സൂപ്പർ ആയിട്ടുള്ള പവറിലേക്ക് എങ്ങനെ കണക്ട് ചെയ്യാം. ഫോർ കാർഡിനൽ വെർച്യൂസ് എന്ന് പറഞ്ഞാൽ നാല് ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട അല്ലെങ്കിൽ ഒരിക്കലും മാറ്റാൻ കഴിയാത്ത നന്മകൾ എന്ന് പറയാം. ഈ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ പിന്തുടരേണ്ടത് വളരെ ആവശ്യമാണ്. അത് ജീവിതത്തിന്റെ ഭാഗമായി മാറുമ്പോഴാണ് നമുക്ക് സുപ്പീരിയർ പവറുമായി അല്ലെങ്കിൽ യൂണിവേഴ്സുമായി അല്ലെങ്കിൽ സുപ്പീരിയർ ഫോഴ്സുമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്. ആ ഒരു കാർഡിനൽ വെർച്യൂസ് നന്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ വലിയ പവറുമായി കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടുവാൻ സാധിക്കും. പല ആളുകളും പറയുന്ന കാര്യമാണ്, എനിക്കത് എത്ര ശ്രമിച്ചിട്ടും കിട്ടുന്നില്ല, എത്ര പറഞ്ഞിട്ടും എത്ര എഴുതിയിട്ടും എത്ര പ്രാക്ടീസ് ചെയ്തിട്ടും ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് നേടുവാൻ സാധിക്കുന്നില്ല. കാരണം പലപ്പോഴും നാം ഒരു നോളജ് വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഈ യൂണിവേഴ്സിന്റെ ലോ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷനും മാനിഫെസ്റ്റേഷനും എല്ലാം വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലാണ്, ഒരു പ്രോഗ്രാമിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു കോഡിംഗ് തന്നെയാണ്. ഈ കോഡിങ്ങിൽ എന്തെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നേടണമെന്നില്ല. ഒരു വലിയ സമാധാനം, ഒരു വലിയ സെൻസ് ഓഫ് പർപ്പസ്, ഒരു വലിയ ആശ്വാസം ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒന്നാണ് സുപ്രീം പവറുമായി കണക്ട് ചെയ്യുക എന്നുള്ളത്. കാരണം ചില സമയങ്ങളിലൊക്കെ നമുക്ക് വലിയ വേദനയുണ്ടാകും, ചില സമയങ്ങളിലൊക്കെ നമുക്ക് വലിയ വിഷമങ്ങളും താഴ്ചകളും വളരെയധികം ഡിപ്രഷൻ എല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഈ സമയത്തെല്ലാം നമ്മെ താങ്ങി നിർത്തുന്ന, നമുക്ക് വേണ്ട പവർ നൽകുന്ന ഒന്നാണ് ഈ സുപ്രീം നോളജ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Four cardinal virtues for intention. ഒന്നാമത് നന്മ എന്ന് പറയുന്നത് നമുക്ക് സ്വയം ചോദിക്കാം, റെവറൻസ്. റെവറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പെക്ട് അല്ലെങ്കിൽ ബഹുമാന പുരസ്സരം പെരുമാറുക എന്നെല്ലാമാണ്. ഒരു കാര്യം നാം ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് പല കാര്യങ്ങളും കാണുവാൻ സാധിക്കും. അത് വസ്തുക്കളാകാം, മനുഷ്യരാകാം, പല കാര്യങ്ങളാകാം. ഈ വസ്തുക്കളോട്, പ്രപഞ്ചത്തിന്റെ പാർട്ടായിട്ടുള്ള ഇതിനോടെല്ലാം നമ്മുടെ പെരുമാറ്റം എങ്ങനെയാണ്? ഒരു റെവറൻസ്, ഒരു ബഹുമാനം, എല്ലാത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട് എന്ന് നമുക്ക് കൽപ്പിക്കുവാൻ സാധിക്കുന്നുണ്ട്. അതോ നാം എല്ലാ ആളുകളെയും പല രീതിയിൽ പല കമ്പാർട്ട്മെന്റ് ആയിട്ടാണ് കാണുന്നത്? എല്ലാത്തിനും അതിൻ്റെതായ മൂല്യവും വാല്യൂവും ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ റെസ്പെക്ട് ചെയ്യുവാൻ, റെവറൻസ് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു നന്മ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഡയറവേ രണ്ടാമതായി പറയുന്നതാണ് നാച്ചുറൽ സിൻസിയാരിറ്റി എന്ന് പറയുന്നത്. ഒരു ആത്മാർത്ഥത, ഒരു സത്യസന്ധത നമ്മുടെ ജീവിതത്തിലുണ്ടോ? ആളുകളെ പറ്റിക്കാനും അല്ലെങ്കിൽ സ്വയം ഒന്ന് പറ്റിക്കപ്പെടാനും പറ്റിക്കാനും എല്ലാമാണോ പ്രവർത്തിക്കുന്നത്? അതെയോ ആത്മാർത്ഥമായാണ് നാം പ്രവർത്തിക്കുന്നത്? ഒരു സത്യസന്ധത നമ്മുടെ ജീവിതത്തിലുണ്ടോ? നാം ചെയ്യുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾ, ഇതെല്ലാം സത്യസന്ധതയുള്ള സിൻസിയാരിറ്റി ഉള്ളതായിരിക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ കാർഡിനൽ വെർച്യൂ. മൂന്നാമത്തെ കാര്യമാണ് ജെന്റിൽനെസ്. ജെന്റിൽനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദയ, അതല്ലെങ്കിൽ കൈൻഡ്നെസ് എന്ന് പറയാം. ഒരു ദയോടുകൂടി എല്ലാത്തിനോടും പെരുമാറുവാൻ, എല്ലാ സാഹചര്യങ്ങളോടും പെരുമാറുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അത് മറ്റുള്ളവർ മാത്രമല്ല, സ്വയമായി നമുക്ക് ജെന്റിലായി ബിഹേവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒരു തെറ്റ് നാം ചെയ്തു പോയാൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ നാം സ്വയം പീഡിപ്പിക്കുന്നവരാണോ? എന്നാലും എനിക്കത് പറ്റിപ്പോയല്ലോ, എന്നാലും എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ എന്നാണ് പറയുന്നത്? അതോ സാരമില്ലെന്നേ, എല്ലാം ശരിയാകുമോ എന്ന് എന്ന് പറഞ്ഞ് സ്വയം ഒന്ന് ആശ്വസിപ്പിക്കുവാൻ, സ്വയം ഒന്ന് പാറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ശരിയാണ്. അതുകൊണ്ട് കൈൻഡ്നെസ്, ദയ എന്ന് പറയുന്നത് മറ്റുള്ളവരോടും നമ്മോടും ഉണ്ടാകേണ്ടത് ആവശ്യമാണെന്നുള്ളതാണ് ഈ പുസ്തകത്തിൽ മൂന്നാമത്തെ കാർഡിനൽ വെർച്യൂവായി കൈൻഡ്നെസ്സിനെ കുറിച്ച് അല്ലെങ്കിൽ ജെന്റിൽനെസ്സിനെ കുറിച്ച് പറയുന്നത്. നാലാമത്തെ കാര്യമാണ് സപ്പോർട്ടീവ്നെസ്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം വസ്തുക്കളാകാം, ജീവികളാകാം, ജീവനില്ലാത്ത വസ്തുക്കളാകാം, മനുഷ്യരാകാം, എല്ലാം പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. പരസ്പര സഹായം എന്ന് പറയുന്നത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. നമുക്ക് കഴിയുന്ന രീതിയിൽ ആളുകളെ സഹായിക്കാൻ സാധിക്കുന്നുണ്ടോ? നമുക്ക് കഴിയുന്ന രീതിയിൽ ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അത് സാമ്പത്തികമായിട്ടായിരിക്കാം, വാക്കുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രോത്സാഹനം കൊണ്ടായിരിക്കാം. ഇത് വളരെ പരമപ്രധാനമായിട്ടുള്ള കാര്യമായിട്ടാണ് നാലാമത്തെ കാർഡിനൽ വെർച്യൂയായിട്ട് പറയുന്നത്. ഒന്ന് റെവറൻസ്, രണ്ട് നാച്ചുറൽ സിൻസിയാരിറ്റി, മൂന്ന് ജെന്റിൽനെസ്, നാല് സപ്പോർട്ടീവ്നെസ്. ഈ നാല് കാർഡിനൽ വെർച്യൂസും നന്മകളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. എന്നാൽ മാത്രമേ നമുക്ക് സുപ്പീരിയർ ഫോഴ്സുമായി, ആ ഇന്റൻഷന്റെ പവറുമായി കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്ത ഭാഗത്ത് പറയുന്നതാണ് സെവൻ ഫേസസ് ഓഫ് intention, അല്ലെങ്കിൽ ഈ ഇന്റൻഷന്റെ സുപ്രീം പവറിന്റെ ഏഴ് തരത്തിലുള്ള എക്സ്പ്രഷൻ അല്ലെങ്കിൽ മുഖമെന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയാണ് നമുക്ക് യൂണിവേഴ്സുമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്? കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, സഹകരിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ സുപ്രീം പവറുമായി കണക്ട് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് നമുക്ക് ഈ സുപ്രീം പവറിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ആ മുഖം എന്താണ്, ആ എക്സ്പ്രഷൻ എന്താണെന്ന് ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമത്താണ് ബി ക്രിയേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചം എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ്. അപ്പൊ ഒരു കാര്യം നമ്മൾ ആലോചിച്ച് നോക്കുക, എനിക്ക് എന്തെങ്കിലും പുതിയതായി സൃഷ്ടിക്കുവാൻ സാധിക്കുമോ? പുതിയതായി ഉണ്ടാക്കുവാനോ പുതിയതായി പരിഹരിക്കുവാനോ സാധിക്കുമോ? അങ്ങനെ ഒരു കോ ക്രിയേഷൻ, ക്രിയേഷന്റെ പാർട്ടാക്കാൻ നമുക്ക് സാധിക്കും. രണ്ടാമത്തെ ഫേസ് ആണ് കൈൻഡ്നെസ്. പ്രപഞ്ചം എന്ന് പറയുന്നത് കൈൻഡ്നെസ് ആണ്. നേരത്തെയും വെർച്യൂസിന്റെ ഭാഗത്ത് പറഞ്ഞിരുന്നു, കൈൻഡ്നെസ് ആണ്. എല്ലാത്തിനോടും ദയയുള്ള ഒന്നാണ്. വിഷമങ്ങളെ സഹായിക്കാൻ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എല്ലാം തയ്യാറായിട്ടുള്ള ഒന്നാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. അവിടെ നാം കൈൻഡ് ആകേണ്ടത് ഒരു ആവശ്യമാണ്. ഈ പവർ ഓഫ് ഇന്റൻഷന്റെ ഒരു മുഖം എന്ന് പറയുന്നത് കൈൻഡ്നെസ് ആണ്. അതുകൊണ്ട് നാമും കൈൻഡ്നെസ് പ്രാക്ടീസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. മൂന്നാമത്തെ മുഖമാണ് ബി വിത്ത് ലവ്, സ്നേഹത്തോടെ എല്ലാം ചെയ്യാൻ സാധിക്കുക. ഈ പുസ്തകത്തിൽ വായിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന കാര്യമാണ്, നെഗറ്റീവായ ചിന്തകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നെഗറ്റീവായ ഈഗോ, ആങ്കർ, ഹേട്രഡ്, ആങ്സൈറ്റി, ഇതെല്ലാം പ്രപഞ്ചവുമായുള്ള കണക്ഷനെ നമ്മിൽ നിന്ന് ഇല്ലാതാക്കുന്ന ഒന്നാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായ പുസ്തകത്തിൽ കാണുന്ന ഈഗോ, ഞാൻ എന്ന ഭാവം, അത് ശരിക്കും മാറ്റിവെച്ച് surrender ചെയ്യേണ്ട ആവശ്യമാണ്. ഞാൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ ഒരു മൈക്രോ കോസം മാത്രമാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ട്, നമ്മേക്കാൾ മൂല്യമുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അങ്ങനെ നോക്കിയാൽ നാം ഒരു സ്പെക്ക് മാത്രമാണ്, ഒരു തരിയുടെ ഒരു നൂറിലൊന്ന് അംശം മാത്രമാണ്. അവിടെ ഈഗോയെ മൊത്തം മാറ്റി വെക്കണമെന്നാണ് പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു കംപ്ലീറ്റ് surrender ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ലവ്, എല്ലാത്തിനെയും സ്നേഹിക്കുക, എല്ലാത്തിനെയും സ്നേഹിക്കുക എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ ദ ഇന്റൻഷന്റെ ഒരു സൈനാണ്, ഒരു എക്സ്പ്രഷനാണ്, ഒരു ഫേസ് ആണ്. അത് നാം പുലർത്തേണ്ടത് ആവശ്യമാണ്. നാലാമത്തെ ഒരു ഫേസായി പറയുന്നത് ബ്യൂട്ടി, സൗന്ദര്യം. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നാം അറിയേണ്ടത് എല്ലാത്തിന്റെയും സൗന്ദര്യത്തെ കാണുവാൻ ശ്രമിക്കുക. നാം നോക്കുന്ന ആളുകൾ, നാം നോക്കുന്ന വസ്തുക്കൾ, നാം നോക്കുന്ന നിർമ്മിതികൾ, എല്ലാത്തിലും എന്താണ് മനോഹരമായിട്ടുള്ളത്, എന്താ നന്മയുള്ളത്. ഈ വീഡിയോ കാണുമ്പോൾ എന്ത് നന്മയാണുള്ളത്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായി സംസാരിക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്താ നന്മയുള്ളത്, ഈ ചിന്തകളെല്ലാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നെഗറ്റിവിറ്റിയെ ഇല്ലായ്മ ചെയ്യുന്നതാണ് ഈ പ്രപഞ്ചവുമായി നമ്മൾ കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്. തെറ്റായിട്ടുള്ള ചിന്തകൾ, തെറ്റായിട്ടുള്ള നോട്ടങ്ങൾ, തെറ്റായിട്ടുള്ള ഫീലിങ്ങുകളെ മാറ്റിക്കൊണ്ട് നന്മ കാണുവാൻ സാധിക്കുക, ഈ പ്രപഞ്ചത്തിന്റെ ബ്യൂട്ടി കാണാൻ സാധിക്കുക, അതാണ് ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു പ്രപഞ്ചത്തിന്റെ ഇന്റൻഷന്റെ എക്സ്പ്രഷൻ. അഞ്ചാമത് പറയുകയാണ് എവർ എക്സ്പാൻസീവ്.
പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പൊ നാം ഒന്ന് ആലോചിക്കേണ്ട കാര്യം, ഞാൻ ഇന്നലെയേക്കാൾ ഇന്ന് എത്രമാത്രം മെച്ചപ്പെട്ടു, വൺ പെർസെന്റ് ബെറ്റർ, ഞാൻ ഗ്രോ ചെയ്യുന്നുണ്ടോ, ഞാൻ വളരുന്നുണ്ടോ, എന്റെ സ്കില്ലുകളെ ഞാൻ ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ? ഇതൊരു യൂണിവേഴ്സിന്റെ ഇന്റൻഷന്റെ എക്സ്പ്രഷനാണ്. നിങ്ങൾ പ്രപഞ്ചവുമായി കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ ഗ്രോ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക. ആറാമത്തെ കാര്യമാണ് ബി അബണ്ടന്റ്, ഇത് സമൃദ്ധി. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ വാക്കുകൾ എപ്പോഴും വരുന്നത് എന്താണ്? സമൃദ്ധിയെ കുറിച്ചുള്ള വാക്കുകളാണോ? എനിക്ക് പണമുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് സന്തോഷമുണ്ട്, എനിക്ക് സൗന്ദര്യമുണ്ട്, എനിക്ക് വിദ്യാഭ്യാസമുണ്ട്, അതോ എനിക്കില്ല എന്നുള്ളതാണോ? വാക്കുകൾ എപ്പോഴും അബണ്ടൻസ്, സമൃദ്ധി ഉണ്ടാകാൻ ശ്രമിക്കുക. ഉള്ളവന് ഇനിയും കിട്ടും, ഇല്ലാത്തവന് ഉള്ളതും കൂടി പോകുമെന്നുള്ള ആ ഗോൾഡൻ പ്രിൻസിപ്പൽ മറക്കാതിരിക്കുക. പ്രപഞ്ചത്തിന്റെ ഇന്റൻഷന്റെ ഒരു സൈനാണ്, എക്സ്പ്രഷനാണ് അബണ്ടൻസ്. സമൃദ്ധിയാണ് പ്രപഞ്ചം, എല്ലാം ഉണ്ട്. നിങ്ങൾ പ്രപഞ്ചത്തിന്റെ പാർട്ടാണെങ്കിൽ എപ്പോഴും പറയുക, I am strong, I am healthy, I am wealthy, I am complete, I am perfect. ഈ വാക്കുകളാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു യൂണിവേഴ്സുമായി കണക്ട് ചെയ്തുകൊണ്ട് ആഗ്രഹിക്കുന്ന നേടുവാനായിട്ട് സാധിക്കുന്നെന്ന് മനസ്സിലാക്കി.
ഇന്റൻഷന്റെ ഏഴാമത്തെ ഫേസ് അല്ലെങ്കിൽ എക്സ്പ്രഷനാണ് റെസെപ്റ്റീവ് എന്ന് പറയുന്ന അവസ്ഥ. എന്ന് വെച്ചാൽ സ്വീകരിക്കാനുള്ള മനോഭാവം, ഉപദേശങ്ങൾ സ്വീകരിക്കാനുള്ള, ക്രിറ്റിസിസം സ്വീകരിക്കാനുള്ള, യൂണിവേഴ്സിന്റെ ഗൈഡൻസ് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനോഭാവമാണ് ഈ ഇന്റൻഷന്റെ ഒരു എക്സ്പ്രഷൻ എന്ന് പറയുന്നത്. ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. നമുക്ക് ഉപദേശങ്ങൾ സ്വീകരിക്കാനായിട്ട് താല്പര്യമുണ്ടോ? നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനായിട്ട് താല്പര്യമുണ്ടോ? കറക്ഷൻസ് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? എന്നാൽ മാത്രമേ ഈ ഇന്റൻഷൻസിന്റെ, യൂണിവേഴ്സിന്റെ ഗൈഡൻസ് നമുക്ക് ലഭിക്കുകയുള്ളൂ. മൂന്നാമത്തെ ഭാഗമായിട്ട് പുസ്തകത്തിൽ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എങ്ങനെയാണ് ഈ ഇന്റൻഷനുമായി നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുക, ഈ ഇന്റൻഷന്റെ പവർ എങ്ങനെ അനുഭവിക്കാൻ സാധിക്കുക. അതിന് നാല് സ്റ്റേജിൽ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യമാണ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. ഡിസിപ്ലിൻ എന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയാമായിരിക്കും, അച്ചടക്കം എന്നുള്ളതാണ്. അങ്ങനെ കൃത്യമായ അച്ചടക്കത്തിലൂടെ പ്രാക്ടീസ് ചെയ്താണ് നമുക്ക് ഇന്റൻഷനുമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്. നാം ഏഴ് ഫേസിനെ കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ ഏഴ് എക്സ്പ്രഷനെ കുറിച്ച് പറഞ്ഞു, നാല് കാർഡിനൽ വെർച്യൂസിനെ കുറിച്ച് പറഞ്ഞു. ഇതെല്ലാം ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഡിസിപ്ലിൻ ആവശ്യമാണ്. അത് നിരന്തരമായി നാം പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ, കണ്ടിന്യൂസ് റിപ്പീറ്റഡ് ഡിസിപ്ലിൻഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഇന്റൻഷനുമായി അടുക്കുവാൻ സാധിക്കും. ഡിസിപ്ലിനാണ് ഒന്നാമതായിട്ടുള്ള ക്വാളിറ്റി എന്ന് മനസ്സിലാക്കേണ്ടത്. ഏറ്റവും ആദ്യ സ്റ്റേജ്, യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സൂപ്പർ ഇന്റലിജൻസ് ആയിട്ടുള്ള ഇന്റൻഷനിലേക്ക് കണക്ട് ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് ഹാബിറ്റുകളിലൂടെ നാം പ്രാക്ടീസ് ചെയ്തുകൊണ്ടാണ് സമീപിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യമാണ് വിസ്ഡം. വിസ്ഡം എന്ന് പറയുന്നത് നോളജ് മാത്രമല്ല, റൈറ്റ് നോളജാണ്. ഒരു നല്ല ജ്ഞാനം എന്ന് പറയുന്നത് വിസ്ഡമാണ്. യഥാർത്ഥത്തിലുള്ളത് സത്യമായിട്ടുള്ളത് മനസ്സിലാക്കാനുള്ള ആഗ്രഹവും അത് മനസ്സിലാക്കുകയും ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുള്ളൂ. ഡിസിപ്ലിനായി പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഭാഗമായി യഥാർത്ഥത്തിലുള്ള ജ്ഞാനം, യൂണിവേഴ്സിൽ ലഭിക്കുന്ന ജ്ഞാനം നമുക്ക് പ്രാപിക്കുവാൻ കഴിയണം. മൂന്നാമത്തെ സ്റ്റേജാണ് ലവ്, സ്നേഹം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന ഇന്റൻഷൻ്റെ ഒരു ക്വാളിറ്റിയാണ് ലവ് അല്ലെങ്കിൽ ബ്യൂട്ടി എന്ന് പറയുന്നത്. എല്ലാത്തിനെയും സ്നേഹിക്കുക, എല്ലാത്തിനെയും അറിയുക എന്ന് പറയുന്ന കാര്യം. അതുപോലെ തന്നെ ഇവിടെ പറയുന്ന കാര്യമാണ് ലവ്. നാം ചെയ്യുന്ന കാര്യം ഇഷ്ടപ്പെടുക എന്നുള്ള ഒരു ആസ്പെക്റ്റാണ് ഇവിടെ പറയുന്നത്. നാം ഡിസിപ്ലിനായി ചെയ്യുന്ന ഈ കാര്യം, നാം വിസ്ഡം പ്രാപിക്കുന്ന കാര്യം, അത് ഇഷ്ടത്തോടെ ചെയ്യുവാൻ, ഇഷ്ടത്തോടെ ജ്ഞാനത്തെ അഭ്യസ് അഭ്യസിക്കുവാൻ നമുക്ക് കഴിയണം. നമുക്കിഷ്ടമുള്ളത് ചെയ്യുവാനും നാം ചെയ്യുന്നത് ഇഷ്ടപ്പെടുവാനും നമുക്ക് സാധിക്കുന്ന ഒരു സ്റ്റേജാണ് ലവ് എന്ന് പറയുന്നത്. നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് surrender ആണ്. ഈ യൂണിവേഴ്സിൽ ബന്ധപ്പെട്ട പ്രിൻസിപ്പിൾസ് എല്ലാം പറയുമ്പോൾ പറയുന്നൊരു കാര്യമാണ് surrender. അതല്ലെങ്കിൽ വേണമെങ്കിൽ ലെറ്റിംഗ് ഗോ എന്ന് പറയാം. നാം ഒരു കാര്യത്തെ നേടണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, അതിനുവേണ്ടി കണക്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അബ്സല്യൂട്ട് surrender ആവശ്യമാണ്. പിന്നീട് നമ്മുടെ ഈഗോയുടെ ആവശ്യമില്ല. പിന്നീട് നാം ഫ്രസ്ട്രേറ്റഡ് ആകുകയോ അല്ലെങ്കിൽ ആകുലപ്പെടുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അബ്സല്യൂട്ടായി യൂണിവേഴ്സിന് surrender ചെയ്യുകയും നമ്മുടെ ആഗ്രഹങ്ങൾ ലഭിക്കുമെന്നും ഈ ഇന്റൻഷനുമായി കണക്ട് ആകുമെന്നും വിശ്വാസത്തോടു കൂടി ഒരു സമാധാനമുള്ള മനസ്സോടുകൂടി നമുക്ക് മുന്നേറുവാനായിട്ട് സാധിക്കണം. ഈ പുസ്തകം തീർച്ചയായും നമുക്ക് ഉപകാരപ്പെടുന്ന പുസ്തകമാണ്, Power of Intention by Doctor Wayne. തീർച്ചയായും നിങ്ങൾക്ക് വായിക്കുവാൻ സാധിക്കും. ലോകത്തിൽ, ഭൂമിയിൽ നമുക്ക് നൽകാൻ കഴിയുന്ന എല്ലാ ശക്തികളും കേന്ദ്രീകരിച്ചിരിക്കുന്ന യൂണിവേഴ്സുമായി കണക്ട് ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ വലിയ അത്ഭുതം സാധ്യമാണ്. അത് സാധ്യമാകട്ടെ.